ആ, നല്ല മഴ ഉണ്ടല്ലോ. ഇന്ന് മഴത്തേതായാലും ഒന്ന് കുളിക്കണം.
കാക്കേ, ഞമ്മ കാട്ടിൽ പോവാ.
ഏ, കാട്ടിലോ?
നിങ്ങൾ എന്നോ ഞാൻ പറഞ്ഞില്ലേ കാട്ടിലേക്ക് കൊണ്ടുപോവാന്ന്?
ഹാ, അത് ഞാനൊരു തമാശക്ക് പറഞ്ഞ, അല്ലാതെ അന്നെ കാട്ട് കൊണ്ടുപോകുന്നൊന്നേ ഞാൻ കാര്യമായിട്ട് പറഞ്ഞല്ല.
ഈ കാട്ടിലേക്ക് പോവാൻ നല്ല പൂതി.
അല്ല, അനക്കിപ്പ എന്താ കാട്ടു പോകാനൊരു പൂതി?
കാട്ടിലെ പഴങ്ങളും മൃഗങ്ങളും മാനെ കടുവനെ എല്ലാം കാണാൻ നല്ല പൂതിണ്ട്.
ആ, ഈ ഒക്കെ പറഞ്ഞേ ശരി, പക്ഷെ ആ ലാസ്റ്റ് പറഞ്ഞില്ലേ കടുവ, അത് കുറച്ച് കൂടിപ്പോയി.
ഏ, അതെങ്ങനെ?
അതെന്താണ്, അങ്ങ് കാട്ടു പോകുമ്പോ മനസ്സിലാവും. കടുവ നമ്മളടുത്ത് വന്നാലേ അത് നമ്മളെ തിന്ന് അതിന്റെ പാട്ടിന് പോകും.
ആ, ശരിയായി, ഞാൻ ആലോചിച്ചില്ല.
അതുകൊണ്ട് തൽക്കാലേ കാട്ടു പോണ പുതിയ ഈ മറന്നേക്ക്.
ആ, എനിക്ക് പോണം പോണം, പ്ലീസ്.
ഈസ്, ഇവന് തലവേദന ഉണ്ടാക്കല്ലോ. ആ, എന്നാ കുണ്ടോവാ.
ആ, എന്നാ പോവാ.
ഏകദേശം കാടിന്റെ ഉള്ളിലെത്തി നമ്മള്.
കാക്കേ, ഈ കമ്പ് എന്തിനാ?
ഇത് കമ്പല്ല, ഇതാണ് അമ്പ്.
ഏ, അമ്പോ?
ആ, അമ്പ്. ഈ കടുവെ പുലിയൊക്കെ നമ്മളെ അടുത്തേക്ക് വരികയാണെങ്കിലേ ഇതിനോടില്ലേ ഒരു ഒറ്റ അമ്പ് ഇങ്ങനെ ഇതല്ലേ, കടുവയും പുലിയൊക്കെ ഒറ്റ ഓട്ടം ഓടും.
ആ.
എന്തൊരു കാട്!
കുറെ നേരമായല്ലോ കാക്കയെ നടക്കണ, എന്തായിട്ട് മൃഗങ്ങളെയും കാണില്ലല്ലോ.
ആ, ഇപ്പൊ ഞാൻ കാണിച്ചുതരാം. ആ, അങ്ങോട്ട് നോക്ക്.
ഓയ്, അതാ മാന്.
ആ, ഞാൻ പറഞ്ഞില്ലേ ഇപ്പൊ കാണിച്ചു തരാന്ന്.
കാക്കേ, എനിക്ക് ആ മാനെ തൊടാൻ പൂതിയാണ്.
ആ. മാനെ തൊടാനോ? അതിന്റെ അടുത്തേക്ക് വന്നാലേ അതിന്റെ അമ്മയും അച്ഛനും അടുത്തുള്ളേ, അതില്ലേ അതിനെ കുത്തു. അങ്ങോട്ട് പോരി. ഇതൊക്കെ എന്താ? ആ, മിലോ, ഓടുവാ. ഈ അല്ലേ പറഞ്ഞ എനിക്ക് ജിറാഫിനെ കാണണമെന്ന്?
ആ.
ആ, അങ്ങോട്ട് നോക്ക്.
Hi giraffe. ജിറാഫിന് എന്ത് നീളാ!
ജിറാഫ് പറഞ്ഞാലേ നീളമുള്ള ജീവിയാ, അതുകൊണ്ടാണ് അതിന് അത്ര നീളം.
ആ, ശരിയാ.
ആ, വാ. ഇതാരാ? ഞാനാണ് ഈ കാട്ടിലെ മുതുമുത്തപ്പൻ.
ഏ, ഇതാര്?
അല്ല മുതുമുത്തപ്പ, നിങ്ങൾ എന്തിനാ ഞങ്ങളെ പേടിപ്പിക്കുന്നത്? ഞാൻ നിങ്ങളോട് ഒരു പ്രത്യേക കാര്യം പറയാൻ വന്നതാണ്. നിങ്ങൾ ആ കാണുന്ന ഗുഹ കാണുന്നുണ്ടോ?
ഗുഹ?
ആ, കണ്ട് കണ്ട്. നിങ്ങൾ ആ ഗുഹയിലേക്ക് ഒരിക്കലും പോകരുത്.
അതെന്താ പോയാല്?
ആ ഗുഹയിൽ വളരെ അപകടങ്ങൾ പതിയിരിക്കുന്നുണ്ട്. മിലു, എനിക്ക് തോന്നി ഈ മുതുമുത്തപ്പനെ നമ്മളെ പറ്റിക്കാന്നാ. ആ, നമുക്ക് പോയി നോക്കാം, വാ. കുട്ടികളെ, നിങ്ങൾ പോകരുത്.
കാക്ക, ഇതെന്താ ഗുഹ?
ആ മുത്തപ്പൻ പറഞ്ഞു കേട്ടാ മതി. ഉഫ്, ഇപ്പൊ മുള്ളൊക്കെ കുത്തി കൈയൊക്കെ മുറിഞ്ഞ്. ഹാവ്, എന്ത് മനോഹരമായ കാട്!
കാക്കേ, മുന്തിരിക്കൊല.
ആ, കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ പഴങ്ങളൊക്കെ ഉണ്ടാവുന്നേ.
ഞമ്മ പറിച്ചു തിന്നാലോ?
ആ, എന്നാ പോരെ.
കാക്കേ, പുലി!
കുടുങ്ങിയല്ലോ.
ഇനി നമ്മൾ എന്താ ചെയ്യാ?
അനക്ക് മരം കയറാൻ അറിയോ?
ഇല്ല.
ഏ, എന്നാലേ കണ്ടമായി ഓടിക്കോ. ഹാവ്, രക്ഷപ്പെട്ട്.
അല്ല, നിങ്ങളല്ലേ അമ്പുള്ള, നിങ്ങൾ എന്തേ പുലിനെ അമ്പെയ്യാണ്ടെന്ന്?
അത് പിന്നെ ഈനോട് ഒരു പുലിനെ പോയിട്ട് പൂച്ചനെ പോലും അമ്പ് ചെയ്യാനാവൂല.
ആ, ഇതേനില്ലേ നിങ്ങളെ ധൈര്യം. നിങ്ങളെ വിശ്വസിച്ച് വന്ന ഞാൻ പൊട്ടനായി. ഞാൻ പോവാ.